ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ കിച്ചൺ സിങ്കൊക്കെ ബ്ലോക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാമെന്നതിനെ കുറിച്ചാണ്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ എന്തായാലും ഇതാ ഇവിടെ വന്ന് കൂടുതലും വേസ്റ്റ് അടിയും. വേസ്റ്റ് അടിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് പുറത്തേക്കെടുത്ത് ഇത് ക്ലീൻ ആക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിലും ഒതുങ്ങാത്ത കുറച്ച് വേസ്റ്റൊക്കെ അടിയിൽ പോകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് അരിമണി വറ്റൊക്കെ. അപ്പോൾ നമ്മൾ സിങ്ക് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയ ടിപ്പ് എന്താണെന്ന് ഇനി പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമുക്ക് ഒരല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം കേട്ടോ. ബേക്കിംഗ് സോഡ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് എപ്പോഴാണ് ഇടേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ജോലികളൊക്കെ കഴിഞ്ഞ് രാത്രി കിടക്കാൻ നേരം ആണ് ഇങ്ങനെ ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ദാ വിനാഗിരി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. വിനാഗിരിയും നമ്മുടെ ബേക്കിംഗ് സോഡയും ആകുമ്പോൾ തന്നെ ഒരു സൗണ്ട് വരും. ജസ്റ്റ് ഒന്ന് പതിയുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത് അതിനുശേഷം നിങ്ങൾ വെള്ളം ഉപയോഗിക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യം ബേക്കിംഗ് സോഡയും പിന്നെ അല്പം വിനാഗിരിയും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിനുശേഷം വേണ്ടത് ചൂട് വെള്ളമാണ് കേട്ടോ. നല്ല തിളച്ച ചൂട് വെള്ളം. ഇത് കണ്ടോ, ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചത് കാരണം പൈപ്പ് ഉരുകുന്നൊന്നും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. കുറച്ച് അതിന് മാത്രമൊന്നും ഒഴിക്കുന്നില്ല, ഒരു ഏകദേശം ഒരു ഗ്ലാസ് മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ഒഴിച്ചിട്ടതിന് ശേഷം ഇനി നമുക്ക് പിറ്റേ ദിവസം മാത്രം പൈപ്പ് തുറന്നാൽ മതി. അപ്പോൾ എന്തായാലും ഇതുപോലെ എന്തെങ്കിലും ചണ്ടി ഉണ്ടെങ്കിൽ തീർച്ചയായും ഇത് അടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇത് ആ ബ്ലോക്കൊക്കെ നീങ്ങും. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ്, നമ്മുടെ ഈ സിങ്കിൽ മെഴുക്ക് അധികമായി അടങ്ങിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും തലേന്ന് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഇത് വെച്ച് കഴുകിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് തീർച്ചയായും ഇതിൻ്റെ അടിയിൽ അടങ്ങി ഒരു ബ്ലാക്ക് കളറ് ചണ്ടി കെട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി ചെയ്യാൻ പറ്റിയ ടിപ്പ് എന്ന് പറയുന്നത് ഇത് ഉപ്പുപൊടിയാണ് കേട്ടോ. ഉപ്പുപൊടി ഒരല്പം വിതറി കൊടുക്കാം. ഒരല്പം ഉപ്പുപൊടി വിതറി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചൂട് വെള്ളം, നല്ല ചൂടുള്ള വെള്ളം ഏകദേശം ഒരു ഗ്ലാസ് കണക്കിന് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലോണം മെഴുക്ക് കെട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ശേഷം നിങ്ങൾക്ക് ഒരല്പം പച്ചവെള്ളം ഒഴിച്ച് ഒന്ന് മിനിമൈസ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത് ഒരല്പം ഇതിൻ്റെ മുകളിലായി ഒരല്പം ചൂട് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മെഴുക്ക് കെട്ടിയതൊക്കെ തീർച്ചയായും പോകാൻ സാധിക്കും. അപ്പോൾ ചൂടുവെള്ളം ഉപയോഗിക്കുകയാണ്, പ്രത്യേകിച്ച് സിങ്കിൻ്റെ ഈ ഭാഗത്തുള്ള മെഴുക്ക് കെട്ടിയതൊക്കെ തീർച്ചയായും നിങ്ങൾക്ക് പോയി കിട്ടും. അപ്പോൾ ഇത് വളരെ ഉപകാരപ്പെട്ട ഒരു ടിപ്പാണ്. അപ്പോൾ തീർച്ചയായും ഇതൊക്കെ ജോലികളൊക്കെ തീർത്തതിന് ശേഷം മാത്രം കഴുകാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് രാത്രിയായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഡാക്ക് പൗഡർ കിട്ടും കേട്ടോ. വിപണിയിൽ നിന്ന് ഡാക്ക് പൗഡറൊക്കെ ലഭ്യമാണ്. ഡാക്ക് പൗഡർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഏത് അടങ്ങിയ സിങ്കും നിങ്ങൾക്ക് പെട്ടെന്ന് തുറക്കാൻ പറ്റും. ആ ഡാക്ക് പൗഡർ ഇട്ട് വിതറി ഇട്ടിട്ട് പിറ്റേ ദിവസം നിങ്ങൾ സിങ്ക് കഴുകുകയാണെങ്കിൽ ഏത് ബ്ലോക്കും നിങ്ങൾക്ക് നിസ്സാരമായിട്ട് തന്നെ പോക്കാൻ സാധിക്കും. അപ്പോൾ വീട്ടിലുള്ളത് വെച്ച് ചെയ്യുന്നതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. അല്ലാത്തത് നിങ്ങൾക്ക് ക്ഷമിക്കണം, DAC powder, DAC DAC powder super മാർക്കറ്റിലൊക്കെ ഉണ്ടാവും. അത് വാങ്ങിയിട്ട് ഉപയോഗിച്ചാൽ മതി.